ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Hayfaz world എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ പാരൻസിനൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ലൊരു ടോപ്പിക്കാണ്. കാരണം എനിക്ക് മൂന്ന് മക്കളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കളോട് നമ്മൾ പെരുമാറുന്ന രീതിയുണ്ടല്ലോ, ആ രീതി ചെറുതായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ അവരുടെ സ്നേഹം നമുക്ക് ഒരുപാട് നമുക്ക് കിട്ടും. നമ്മളായിരിക്കും അവരുടെ ബെസ്റ്റ് ഫ്രണ്ട്സ്, അതിൽ യാതൊരുവിധ തർക്കവും ഇല്ല കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, നമുക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് തന്നെ. നമ്മുടെ പല സന്തോഷങ്ങളും, നമുക്ക് വളരെ പ്രിയപ്പെട്ട പല സന്തോഷങ്ങളും നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുകയാണ്. എന്നിട്ടും അവരുടെ സ്നേഹം നമ്മളേക്കാ നമുക്ക് തരുന്നതിനെക്കാട്ടിൽ കൂടുതൽ ബാക്കിയുള്ളവർക്ക്, റിലേറ്റീവ്സിനായിക്കോട്ടെ, നമ്മുടെ സ്വന്തം ഉമ്മാക്ക് പോലും, നമ്മുടെ സ്വന്തം അമ്മമാർക്ക് പോലും നമ്മളെക്കാട്ടിലും കൂടുതൽ സ്ഥാനം കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അത് നമ്മളൊന്ന് ആലോചിക്കാം, നമ്മൾ ഇത്രയൊക്കെ അവരെ സ്നേഹിച്ചിട്ടും എന്തുകൊണ്ടാണ് അവർ ആ സ്നേഹം നമ്മളോട് തിരിച്ച് കാണിക്കാത്തതെന്ന് ആലോചിക്കുക. അത് നമ്മുടെ മിസ്റ്റേക്ക് തന്നെയാണ്. കാരണം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ അവരോട് ഒരുപാട് സ്നേഹം ഉണ്ടായിരിക്കും, പക്ഷെ നമ്മ അവരോട് പെരുമാറുന്ന രീതി, ആ ഒരു സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് അവരെ കാണിക്കുന്നില്ല. നമുക്കുള്ള സ്നേഹം നമ്മളവരോട് കാണിക്കുക തന്നെ വേണം. നമ്മൾ കൊടുക്കുന്നതല്ലേ നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. നമ്മൾ സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരെല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ട് അവരോടത് കാണിച്ചില്ലെങ്കിലോ, അത് അവരിങ്ങോട്ട് കാണിക്കണമെന്ന് നമ്മൾ വാശി പിടിച്ചിട്ടോ ആഗ്രഹിച്ചിട്ടോ യാതൊരുവിധ കാര്യവുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവരെ എത്രയൊക്കെ സ്നേഹിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള കാര്യം അവരെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. അത് അത് നമ്മുടെ parentigil ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമ്മൾ വരുത്തിയാൽ തന്നെ അവരുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് നമ്മളാവും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ചെറിയ ചെറിയ, ഞാൻ എൻ്റെ മക്കളോടുള്ള പെരുമാറ്റത്തിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ എനിക്ക് ശരിക്കും ഫീൽ ചെയ്തൊരു കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം ആദ്യത്തെ ഉണ്ണി ഉണ്ടായപ്പോൾ അവളെ ഭയങ്കര കെയറിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു, അവളെ പുറകെ തന്നെ ആയിരുന്നു. പിന്നെ അടിയിലൊരാൾ വന്നപ്പോൾ അവളോടുള്ള ആ ഒരു ഇത് കുറഞ്ഞു, മനസ്സിലായോ? അതേപോലെ മൂന്നാമത്തെ മോള് വന്നപ്പോൾ ആ രണ്ട് മക്കളോടും അവർ കുറച്ചും കൂടി മുതിർന്നല്ലോ, അപ്പോൾ പ്രയോറിറ്റി കൂടുതൽ മൂന്നാമത്തെ ആൾക്ക് കൊടുത്തു. അങ്ങനെ അങ്ങനെ ആവുമ്പോൾ എല്ലാ ആ മക്കൾക്ക് മക്കൾ മൂന്ന് പേർക്കും ഒരേപോലെ സ്നേഹം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളും ചെറുപ്പത്തിൽ അങ്ങനെയല്ലേ, പക്ഷെ നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ചും നമ്മുടെ മൂഡിനനുസരിച്ചും നമ്മൾ അവരോട് പെരുമാറാൻ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് നമ്മളോട് സ്നേഹം ഉണ്ടെങ്കിലും അത് സ്നേഹം ഉണ്ടാവുമായിരിക്കും, പക്ഷേ അവരുടെ പെരുമാറ്റത്തിലായാലും ചെറിയ ചെറിയ കാര്യങ്ങളിൽ സ്നേഹക്കുറവ് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അത് നമുക്ക് ഭയങ്കര ഡിപ്രഷനും നമുക്ക് ഭയങ്കരമായിട്ട് വിഷമമാവും, ശരിക്കും ഫീലാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ parentigil ചെറിയ ചെറിയ ഡിഫറൻസ് വരുത്താം, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്താം. അതേപോലെ ചില കാര്യങ്ങൾ നമ്മൾ ഇന്നേ വരെ ഇല്ലാത്ത ശീലങ്ങളായിരിക്കും ചില കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പാണ് യാതൊരുവിധ വ്യത്യാസവും ഇല്ല, നമ്മളുടെ മക്കളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് നമ്മളായിരിക്കും.
ആദ്യം തന്നെ നമ്മൾ മാറ്റം വരുത്തേണ്ട ഒരു കാര്യം, അവരോട് നമ്മൾ മക്കളോട് ഒരു കാര്യം പറയുമ്പോൾ ശാസിക്കുന്ന രീതിയിൽ പറയാതിരിക്കുക. അങ്ങനെ കൽപ്പിക്കുമല്ലോ നമ്മൾ, അത് ചെയ്തേ ഇത് ചെയ്തേ എന്നൊക്കെ പറഞ്ഞ് ശാസനയും കൽപ്പനയും ഒക്കെ ഒരുമിച്ച് വരുമ്പോൾ നമ്മളോട് ഒരാളങ്ങനെ ശാസിക്കുമ്പോഴും കൽപ്പിക്കുമ്പോഴും നമുക്ക് ഇഷ്ടമുണ്ടാവുമോ? അതേസമയം നല്ല സ്നേഹത്തോട് കൂടിയിട്ട് അതൊന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഇഷ്ടമുണ്ടാവും, നമ്മളത് ചെയ്യും. അതേസമയം ശാസിക്കുമ്പോൾ ഒരിക്കലും അവർക്കത് ചെയ്യാനുള്ള ആ ഒരു മൂഡ് തന്നെ പോകും. ചിലപ്പോൾ അവരത് ചെയ്യാനിരിക്കുകയായിരിക്കും. നമ്മളിങ്ങനെ കൽപ്പനയും ശാസനമൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ തന്നെ അവർക്ക് അതിനുള്ള മൂഡ് നഷ്ടപ്പെടും അത് ചെയ്യാനുള്ള. അതേസമയം നമ്മൾ സ്നേഹത്തോടു കൂടി ചെന്നിട്ട് മോളെ ആ ടി വി ഒന്ന് ഓഫ് ചെയ്തേ, കുറച്ച് നേരം ഒന്ന് നീ ഇരുന്ന് പഠിച്ചേ, കുറേ പഠിക്കാനുള്ളതല്ലേ അങ്ങനെ പറയാം. ഉമ്മച്ചിക്ക് കുറേ പണിയുണ്ട്, നിന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല, നീ ഒന്ന് ചെയ്തേ, അങ്ങനെ നല്ല സ്നേഹത്തോട് കൂടിയിട്ട് പറയാം. നമ്മൾ ഷൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ എനർജിയും വേസ്റ്റ് ആവാണ്, അതേപോലെ കേൾക്കുന്ന അവർക്കും നമ്മളോടൊരു ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. അതേസമയം സ്നേഹത്തോടു കൂടി ശാന്തതയോടു കൂടി പറയുമ്പോൾ നമുക്കും എന്താ പറയുക, നമ്മുടെ എനർജിയും വേസ്റ്റ് ആവുന്നില്ല, അവർക്കത് ഇഷ്ടപ്പെടുകയും ചെയ്യും. നമ്മൾ പറയുന്നതുകൊണ്ട് ഉപകാരം ഉണ്ടാവും, അവരതെന്തായാലും ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. ഞാൻ എൻ്റെ എന്താ പറയുക parentigil ആദ്യം വരുത്തിയിട്ടുള്ള മാറ്റമാണ് കേട്ടോ അത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. ഇപ്പോഴായാലും ചില സമയത്ത് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിരിക്കുന്ന സമയത്ത് പണികൾക്കിടയിലൊക്കെ ദേഷ്യം വരുമ്പോൾ അവരെന്തെങ്കിലും പറയുമ്പോൾ അങ്ങനെ ഷൗട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കും. അപ്പം തന്നെ അവരുടെ മുഖവും കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. അത് മാക്സിമം ഞാൻ ഒഴിവാക്കാനായിട്ട് മനഃപൂർവ്വം ഞാൻ ശ്രമിക്കാറുണ്ട് ഷൗട്ട് ചെയ്യുന്ന കാര്യം. ഞാൻ ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഉമ്മയാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. അതേപോലെ തന്നെ നമുക്ക് നമ്മളെപ്പോഴും അവർക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ടാവാം, അവരെ കേൾക്കാൻ, അതേപോലെ അവരോട് സംസാരിക്കാൻ, അവരെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാൻ. ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അനാവശ്യങ്ങളല്ല. അവരിപ്പോൾ വീട്ടിലൊരു ഗ്ലാസ് വെള്ളം എടുത്ത് തരാൻ പറയുമ്പോൾ അതെടുത്ത് കൊടുക്കുക, നീ പോയി എടുത്ത് കുടിച്ചോ അങ്ങനെ പറയാതെ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ പറയുന്ന നേരം അവരോട് എന്താ പറയുക, ഉമ്മച്ചി ഇപ്പോൾ എടുത്ത് തരാം കേട്ടോ എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവർ വെയിറ്റ് ചെയ്യും, അങ്ങനെ ചെയ്യും. കുഞ്ഞു കുട്ടികളോടൊക്കെ അങ്ങനെ ചെയ്യാം. വലിയ കുട്ടികളാകുമ്പോൾ അവരെന്തായാലും അവർ ചെയ്യുമല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും അവരെ കേൾക്കാനായാലും അവരോട് സംസാരിക്കാനായാലും എല്ലാ കാര്യങ്ങൾക്കും അവൈലബിൾ ആവാൻ നോക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മളങ്ങനെ അവർക്ക് അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ അവളെ അവരെല്ലാ കാര്യങ്ങളും മക്കളെല്ലാ കാര്യങ്ങളും നമ്മളോട് ഷെയർ ചെയ്യാൻ തുടങ്ങും. മനസ്സിലായോ? നമ്മൾ അവർ സംസാരിക്കാൻ വരുമ്പോൾ അവരുടെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് അവരുടെ കാര്യങ്ങൾ, പ്രശ്നങ്ങൾ, അവരുടെ സന്തോഷങ്ങൾ അതൊക്കെ ഷെയർ ചെയ്യുമ്പോൾ അതൊക്കെ കേട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവരെല്ലാ കാര്യങ്ങളും നമ്മളോടാണ് ഷെയർ ചെയ്യുള്ളൂ. അതേസമയം നമ്മൾക്ക് നമ്മൾ കേൾക്കാൻ കൂട്ടാക്കാതെ നമ്മളെ ബിസി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവരെ കേൾക്കുന്നവരോട് അവർ സംസാരിക്കാൻ തുടങ്ങും. അപ്പോൾ ഓട്ടോമാറ്റിക് ആ കേൾക്കുന്ന ആളുകളോട് അവർക്ക് അറ്റാച്ച്മെൻറ്റ് കൂടും, നമ്മളോടുള്ള അറ്റാച്ച്മെൻറ്റ് കുറയും, നമ്മളോടുള്ള സ്നേഹം കുറഞ്ഞു തുടങ്ങും, അവരോടായിരിക്കും. അങ്ങനെയാണ് കുട്ടികളുടെ മനസ്സ്, അങ്ങനെയാണ്. ഇപ്പം നമ്മൾ നമ്മുടെ ചെറുപ്പകാലം ആലോചിച്ച് നോക്കിയാൽ നമ്മൾ കേൾക്കാൻ കൂട്ടാക്കുന്നവരോടല്ലേ നമുക്കിഷ്ടം, സംസാരിക്കാൻ കൂടുതൽ ഇഷ്ടം തോന്നാം. അതേപോലെ തന്നെയാണ് നമ്മുടെ മക്കളും.
അപ്പോൾ അവരോട് അവർ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അത് കേൾക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് എന്തെങ്കിലും ഫീലിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അവർ സ്കൂളിൽ പോയി വരുമ്പോഴത്തിന്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ നമ്മുടെ ഫീലിങ്സുകളും കാര്യങ്ങളൊക്കെ അവരോടും ഷെയർ ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെ ആവുമ്പോൾ തന്നെ ആ ഒരു സ്ട്രിക്റ്റ് പാരൻറ്റിങ്ങിൽ നിന്ന് ഒരു ഫ്രണ്ട്ലി ഒരു ടൈപ്പിലോട്ട് വരും. അങ്ങനെ ചെയ്യാനായിട്ട് നമ്മൾ നോക്കാം കേട്ടോ. അപ്പം തന്നെ അവർക്ക് ആ കെയറിങ്, നമുക്ക് നമുക്ക് അവരോട് ഒരു കെയറിങ് ഉണ്ടെന്നുള്ള കാര്യം ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. അവരും നമ്മളെ തിരിച്ച് കെയർ ചെയ്യാനായിട്ട് തുടങ്ങും കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തുക, അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ആഡ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അവരായിട്ട് കുറച്ച് നേരം കളിക്കാനൊക്കെ, അവർക്ക് ഇഷ്ടപ്പെട്ട കളികളും കാര്യങ്ങളൊക്കെ കളിക്കാനിരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കുട്ടികളുടെ കൂടെ ആവുമ്പോൾ നിങ്ങൾ കുട്ടികളെ പോലെ ആവുക എന്നുള്ളത് അത് വലിയൊരു കാര്യമാണ്. അങ്ങനെയൊക്കെ ആവുമ്പോൾ തന്നെ അങ്ങനെയൊക്കെ ആവുമ്പോൾ തന്നെ അവരുടെ മൂഡൊക്കെ ഭയങ്കരമായിട്ട് ചേഞ്ച് ആവും. പഠിക്കാനുള്ള അതിൻ്റെ ആ ഒരു സ്ട്രെസ്സ് അതൊക്കെ പോവും. അവർ ഭയങ്കര ഹാപ്പി ആവും. ആ എൻ്റെ ഉമ്മച്ചിയും വാപ്പച്ചിയും ഭയങ്കര എന്നായിട്ട് ഭയങ്കര കമ്പനിയാണല്ലോ, അപ്പോൾ എനിക്കും അങ്ങനെ ആവാം എന്നുള്ളൊരു മൈൻഡൊക്കെ വരും. അതേപോലെ ആഴ്ചയിലൊരിക്കൽ ഒക്കെ ചെറിയ ചെറിയ ഇപ്പം നമ്മുടെ അടുത്തടുത്ത അടുത്തുള്ള സ്ഥലങ്ങളായിക്കോട്ടെ, ഒരു ബീച്ചായിക്കോട്ടെ, ചെറിയ അടുത്തുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ ഒന്ന് എന്താ പറയുക ട്രിപ്പ് കൊണ്ടുപോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അവരായിട്ട് എൻജോയ്മെൻറ്റ് ആ സമയത്ത് നമ്മൾ നമ്മുടെ ടെൻഷൻസൊക്കെ മറന്ന് അവരെ കൂടെ എൻജോയ് ചെയ്യാനായിട്ട് നോക്കുക. അതുകൊണ്ട് രണ്ട് ഗുണമുണ്ട് കേട്ടോ. അവരും നമ്മളായിട്ട് നല്ല ഫ്രണ്ട്ലി ആവും, നമ്മുടെ മൈൻഡും ഭയങ്കര റിലാക്സ് ആവും. നമ്മളിപ്പോൾ എന്താ പറയുക ഓരോ വീട്ടിലെ കാര്യങ്ങളും അതും ഇതൊക്കെ ആലോചിച്ച് ഫിനാൻഷ്യൽ സംഭവങ്ങളൊക്കെ ആലോചിച്ച് നമ്മളും ടെൻഷനായിട്ട് ഇരിക്കുകയായിരിക്കും. അവരുടെ കൂടെ നമ്മളും കൂടുമ്പോൾ നമ്മുടെ മൈൻഡും നല്ല രീതിയിൽ ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. കുട്ടികളോട് കൂടുതൽ കുട്ടികൾക്ക് നമ്മളോട് കൂടുതൽ സ്നേഹം ഉണ്ടാവാൻ അവരുടെ കൂടെ കളിക്കുക, അവരുടെ ആക്ടിവിറ്റീസിൽ നമ്മളും കൂടി ചേരുക എന്നുള്ളത് ഭയങ്കര ഒരു നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതേപോലെ നമ്മുടെ പെരുമാറ്റത്തിൽ ഒന്ന് രണ്ട് മാറ്റങ്ങൾ കൂടി നമ്മൾ വരുത്താം കേട്ടോ. നമ്മളിപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോയി ഒരു ക്ലാസ് ടെസ്റ്റൊക്കെ കഴിഞ്ഞു, ഒരു ഒരു പത്തിലൊരു എട്ട് മാർക്ക് ഏഴ് മാർക്കൊക്കെ മേടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. ഓ മൂന്ന് മാർക്കാണല്ലോ പോയിട്ടുള്ളൂ, ഏഴ് മാർക്ക് കിട്ടി എൻ്റെ മോൾക്ക്, നെക്സ്റ്റ് ടൈം നമുക്കതും കൂടി മേടിക്കണം കേട്ടോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിറ്റത്തെ പ്രാവശ്യം അത് ഫുള്ള് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് അവർക്ക് പറ്റൂ കേട്ടോ. അതേസമയം മൂന്ന് മാർക്ക് എവിടെ പോയിന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഏഴ് മാർക്ക് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വാങ്ങിയിട്ട് എൻ്റെ ഉമ്മച്ചിക്ക് അതിനൊരു വിലയില്ല, എൻ്റെ ഉമ്മച്ചി ചോദിക്കുന്ന കേട്ടില്ലേന്ന് തോന്നും. അതേസമയം എൻ്റെ മോള് വാങ്ങിയില്ല, നെക്സ്റ്റ് ടൈം നമുക്ക് ആ മൂന്ന് മാർക്കും കൂടി തിരിച്ചു പിടിക്കണേ അങ്ങനെ പറഞ്ഞ് അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക, ഒരു ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് ഒരു ഒന്ന് ഹഗ് ചെയ്ത് നമുക്ക് നന്നായി പഠിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്താൽ അവർക്ക് പഠിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടും കേട്ടോ. അത് ശരിക്കും ഞാൻ ഫീൽ ചെയ്തിട്ടുള്ള സംഭവമാണ്. എൻ്റെ മൂത്ത മോൾ ഇതേപോലെ കൊറോണ ടൈമിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് കഴിഞ്ഞു സെക്കൻഡ് സ്റ്റാൻഡേർഡിലായിരുന്നു കേട്ടോ. അപ്പോൾ സെക്കൻഡ് സ്റ്റാൻഡേർഡ് തേർഡ് സ്റ്റാൻഡേർഡ് പോകാനായിട്ട് പറ്റിയില്ല. ഓൺലൈൻ ക്ലാസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫോർത്ത് സ്റ്റാൻഡേർഡിലേക്ക് പോയപ്പോൾ ചെറുതായിട്ടൊന്ന് ബാക്കോട്ട് പോയി. അങ്ങനെ വന്നപ്പോൾ ആദ്യം ഞാനങ്ങനെ ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അവൾക്കും അവൾ ബാക്കോട്ട് പിന്നെയും പിന്നെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതേസമയം അവളുടെ മൈൻഡ് മനസ്സിലാ മനസ്സിലാക്കിയിട്ട് അവളുടെ കൂടെ നിന്ന് ആ എൻ്റെ മോൾക്ക് പറ്റും അങ്ങനെയൊക്കെ പറഞ്ഞ് കൂടെ നിൽക്കുമ്പോൾ അവർക്ക് പഠിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടും. എന്ന് മാഷാ അല്ലാ അവൾ സിക്സ്ത്തിലാണ് കേട്ടോ, ക്ലാസ് ഫസ്റ്റാണ്. ഭയങ്കര അൽഹംദുലില്ലാ, ഭയങ്കര സന്തോഷം, പഠിച്ചോ നിലനിർത്തി തരട്ടെ. അപ്പം അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ മാറ്റും, നമ്മൾ മാറ്റങ്ങൾ വരുത്തുമ്പോൾ തന്നെ അവർക്ക് പഠിക്കാനുള്ളതും അതേപോലെ നമ്മളോട് സംസാരിക്കാനുള്ളതും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യാസം വരും കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ മാറ്റ മാറ്റം വരുത്തിയാൽ മതി. അതേപോലെ സ്കൂളിൽ പോകുമ്പോൾ അവരോടൊന്ന് സലാം പറയുക, അല്ലെങ്കിൽ എന്താ പറയുക ബൈ പറയുക, വന്നിട്ട് കാണാട്ടോ, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും സ്മൈൽ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ പുഞ്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ധർമ്മമാണല്ലോ, എന്താ പറയുക, ഭയങ്കര പുണ്യമുള്ളൊരു കാര്യമാണ്. നമുക്ക് പൈസ ചിലവില്ലാണ്ട് വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ പുഞ്ചിരിക്കുക, കുട്ടികളെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് പുഞ്ചിരിക്കുക, അവരൊന്ന് പുറകിലൊന്ന് തട്ടിക്കൊടുക്കുക, ഒന്ന് ഹഗ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളായിരിക്കും കേട്ടോ നമ്മുടെ മക്കളുടെ ബെസ്റ്റ് ഫ്രണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കില്ലാത്ത സ്വഭാവങ്ങളാണെങ്കിൽ അതൊന്ന് നമ്മുടെ സ്വഭാവത്തിൽ കൊണ്ടുവരാം. അതേപോലെ മാറ്റം വരുത്തേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ഇതേപോലെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം. പാരൻറ്റിങ്, ഭയങ്കര സ്ട്രിക്റ്റ് പാരൻറ്റിങ് എന്നതിൽ നിന്ന് ഒരു ഫ്രണ്ട്ലി ടൈപ്പായിട്ടുള്ള ഒരു പാരൻറ്റ് പാരൻ്റ് ആവാനായിട്ട് ശ്രദ്ധിക്കുക. ആ നമ്മൾ ഭയങ്കര സ്ട്രിക്റ്റ് ആവാതെ നമ്മൾ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ നമ്മളെ നമ്മുടെ മക്കൾ നമ്മളായിട്ട് ചിന്തിച്ചാൽ മതി. നമ്മൾ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഒന്നും ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ്. അതേസമയം നമ്മൾ നല്ല രീതിയിൽ ശാസിക്കാതെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ചെയ്യാനുള്ള ടെൻഡൻസി കൂടും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ദിവസം അവരോടൊരു നൂറ് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിൽ എൺപത് കാര്യങ്ങളും നല്ല കാര്യങ്ങൾ പറയാൻ നോക്കുക. നീ നീ നല്ല മോളാണ്, നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, അതേപോലെ ഉമ്മച്ചിയുടെ സ്വത്താണ്, അങ്ങനെ പറയുക. എന്താ പറയുക, വലുതാവുമ്പോൾ ഉമ്മച്ചിയുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരേണ്ടത് നീയാണ്, അതിന് നീ പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ അവരപ്പോൾ ഉയര ഉയരങ്ങളിലേക്ക് എത്താണ് ചെയ്യുക. അതേസമയം നീ പഠിക്കൂല, അങ്ങനെയില്ല ഇങ്ങനെയില്ല, അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. നമ്മളെന്തായാലും പേരൻസാണ്, നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പോകും. അപ്പോൾ എൺപത് കാര്യങ്ങളെങ്കിലും നല്ല ഗുഡായിട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ട് ശ്രദ്ധിക്കുക. അതേസമയം ഇരുപത് കാര്യങ്ങൾ എന്താ പറയുക, കുറച്ച് നീ എന്താ അങ്ങനെ ചെയ്യുക, അങ്ങനെയൊക്കെ നമുക്ക് ശാസിക്കുകയും ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ചാണക്യ തന്ത്രം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതേപോലത്തെ ടിപ്പുകൾ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുള്ളതാണ് കേട്ടോ.
എയ്റ്റി ട്വൻറ്റി റൂൾസ്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ നൂറ് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ എൺപത് കാര്യങ്ങളും അവരെ അപ്രീഷിയേറ്റ് ചെയ്ത് അവർ നല്ലതാണ് എന്നുള്ള രീതിയിൽ അങ്ങനെ പറയുമ്പോൾ അവർ ഓട്ടോമാറ്റിക് അങ്ങനെ ആയി മാറും എന്നാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മാറ്റേണ്ടതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ നമ്മളായിരിക്കും നമ്മുടെ മക്കളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ്, ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മൂത്ത മോൾക്ക് പതിനൊന്ന് വയസ്സായിട്ടാണ്. ഞാൻ എപ്പോഴും പറയാം എൻ്റെ ബെസ്റ്റിയാണെന്നാണ് പറയുക. അവൾക്കും അത് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അവളും അതേപോലെ ഫ്രണ്ട്ലി മൂഡായിട്ട് തന്നെയാണ് എന്നോട് സംസാരിക്കലും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇതുവരെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും സ്കൂളിൽ നടക്കുന്നതും കാര്യങ്ങളൊക്കെ അവൾ ഷെയർ ചെയ്യലുണ്ട് കേട്ടോ. എനിക്കും അത് കാരണം ഭയങ്കര സന്തോഷമാണ്. ഞാൻ എന്താ ഉണ്ണി മോള്, എനിക്ക് പതിനേഴ് വയസ്സിലാണ് മോളുണ്ടാവുന്നത്. അപ്പോൾ ആ ടൈം മുതൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള പേരൻ്റ് ആവണം, അങ്ങനത്തെ ഒരു ഉമ്മയാവണം, ഭയങ്കര സ്ട്രിക്റ്റ് ആവാൻ പാടില്ല. അങ്ങനെ ഫ്രണ്ട്ലി ആവുമ്പോൾ അവരെല്ലാ കാര്യങ്ങളും കാര്യങ്ങളും നമ്മളോട് ഷെയർ ചെയ്യും. അപ്പോൾ എനിക്ക് ഫ്രണ്ട്സ് ലിസ്റ്റ് ഭയങ്കര കുറവാണ് ശരിക്കും. അങ്ങനെ ആയതുകൊണ്ട് തന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എൻ്റെ ഫീലിങ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനായിട്ട് എനിക്ക് എൻ്റെ മോളോട് പറ്റുന്നുണ്ട്. അൽഹംദുലില്ലാ, അത് എന്നും ജീവിതാവസാനം വരെ അത് നിലനിൽക്കട്ടെ എന്നാണ് ദുആ ചെയ്യുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ മക്കൾ ആഗ്രഹിക്കുന്ന പേരൻസ് ആവാനും അതേപോലെ നമ്മുടെ മക്കളെല്ലാവരും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മക്കളാവാനുമായിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. ശ്രമിച്ചാൽ തന്നെ പറ്റുള്ളൂ. നമ്മൾ കൊടുത്താൽ തന്നെ നമുക്ക് തിരിച്ച് കിട്ടുള്ളൂ. നമ്മളെങ്ങനെയാണോ പെരുമാറുന്നത് അതേപോലെ തന്നെയായിരിക്കും അവർ നമ്മളോട് തിരിച്ചും തിരിച്ചും പെരുമാറുന്നത്. അതാരായാലും അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വ്യത്യാസം വരുത്തി ആഡ് ചെയ്യേണ്ടത് ആഡ് ചെയ്ത് അങ്ങനെ മുന്നോട്ട് നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് എല്ലാവർക്കും പോകാനായിട്ട് പറ്റട്ടെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാൻ പരീക്ഷിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Thank you.